പിന്നെ ഈ ബ്രേക്കും കാര്യങ്ങളും കളിക്കാണ്ടല്ലോ നല്ല സുഖമാണ് ഇതിന്റെ മുകളിൽ. ഈ ഓയിലടിച്ച് ഷീറ്റിന്റെ മുകളിലുണ്ടല്ലോ ഏത് രീതിയിൽ നമുക്ക് പോവാം. അപ്പൊ ബ്രേക്കും കാര്യങ്ങളും പഠിക്കാനുള്ള ആൾക്കാർ നിങ്ങൾ പോയിട്ടോ, നമ്മൾ പഠിപ്പിച്ചൊരു വിഷയമല്ല. പിന്നെ അതൊന്നല്ല മെയിൻ വിഷയം. ഇപ്പം മഴ പെയ്തിന്, ഈ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ് ഷീറ്റിന്റെ മുകളിൽ കൂടി നടക്കുന്ന സമയത്ത്. ഞാൻ പ്രത്യേകിച്ച് പറയാനുള്ള കാരണം ഇതിന് മുമ്പ് നമ്മളെ ഒരു സൺ കമ്പിപ്പണി ഒരു ടീമിന് കൊടുത്തപ്പോൾ രാവിലെ തന്നെ ഭയങ്കര പ്രശ്നമാണ്. ഈ മഞ്ഞും ചെറിയ മഴയുള്ള സമയത്ത് ഇതിന്റെ മുകളിൽ ഭയങ്കര വൈക്കായിരിക്കും. ഈ ഓയിൽ അടിച്ചതിന്റെ മുകളിൽ ഭയങ്കര വൈ വൈക്കായിരിക്കും ഈ ഷീറ്റിന്റെ മുകളിൽ. അപ്പോൾ ഒരാൾ വീണ് പോലെ കൈയൊക്കെ പൊട്ടിന്. അപ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം, ഇതിന്റെ മുകളിൽ കൂടി നടക്കുന്ന സമയത്ത് ഭയങ്കര പ്രശ്നം തന്നെയാണിത്. നമ്മൾ നിസാരാക്കി കാണാൻ പറ്റില്ല ഈ ഓയിൽ അടിച്ചതിനോട്. ഇത് നമ്മളെ സൺറിങ്ങിന്റെ ആൾക്കാർ ചിലപ്പോൾ ഈ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ വന്ന് കയറിയിട്ട് ഷുവർ അപ്പം പോകും. നമ്മളിന്നെ കുറേ ശ്രദ്ധിച്ച് നടക്കണ വലിയ പ്രശ്നം ഉണ്ടാവില്ല. നല്ലോണം ശ്രദ്ധ. ഇത് കണ്ടോ മക്കൾക്ക് നല്ല ബ്രേക്കും കാര്യങ്ങളൊക്കെ നല്ല സുഖ, ഏത് രീതിയിലും പോയി കിട്ടും. ഒരു പാട്ടുകൂടി ഇതിൽ കൂടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ മിയാ മിയായി പണിയില്ലാട്ടോ. അപ്പൊ ഈ കമ്പി പണി നമ്മൾ നമുക്ക് സുഖത്തിൽ പണി തീർക്കാനും വീടിന് നല്ല ഒരു ഉറപ്പും കിട്ടുന്ന രീതിയിലുള്ള കമ്പി പണി നമ്മൾ എടുത്തത്. എന്താണ് കമ്പി പണി? ഇത് രണ്ട് റൂമാണ്. ഈ രണ്ട് റൂമിൽ നമ്മൾ ഇതിന്റെ അടിയിലത്തെ കമ്പി കണ്ടോ, ഇത് അടിയിലത്തെ കമ്പിയാണ്, ഇത് ക്രാങ്കിന്റെ കമ്പിയാണ്, ഇത് അടിയിലത്തെ മെയിൻ റാഡ്. ഈ മെയിൻ റാഡ് നമ്മൾ രണ്ട് റൂമിന് സ്ട്രെയിറ്റ് ആക്കി എടുത്തത്. ഇങ്ങനെ ആകുമ്പോൾ വെച്ചാൽ നമുക്ക് പണിക്ക് ലേശം സുഖമുണ്ട്. കാരണം കമ്പി കട്ടിങ് ലേശം കുറഞ്ഞിട്ടും ചെയ്യും, നമ്മൾ രണ്ട് റൂം പെട്ടെന്ന് നിരത്താം. പക്ഷേ ഈ ഇതിന്റെ ക്രാങ്ക്, ഈ ക്രാങ്ക് റൂമിന് സെപ്പറേറ്റ് ആയിട്ട് മുറിച്ചിട്ടാ. ഈ ക്രാങ്കും ഈ ക്രാങ്കും ഇതിന്റെ റൂമിന് സെപ്പറേറ്റ്, ഇനി ഇതിന്റെ ഒന്ന് വേറെ സെപ്പറേറ്റ് ആയിട്ട് വരാനുള്ളത്. അതുകൊണ്ട് നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുഖം ഉണ്ടാവും ക്രാങ്ക് ഓടിക്കാൻ. അതേമാതിരി കമ്പി വളഞ്ഞു പോല. ഒരു കമ്പിന്റെ മുകളിൽ രണ്ട് മൂന്ന് ക്രാങ്ക് അടിച്ച് പോകുന്ന സമയത്ത് കമ്പി ലേശം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പിന്റെ ഈ ഈ സാധനം ഉണ്ടല്ലോ, ഈ രണ്ട് നരമ്പുണ്ട്, ഈ നരമ്പ് പിരിച്ചില്ലനുസരിച്ച് കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും മറയും. അപ്പൊ ആൾക്കാർ കാണുന്ന സമയത്തും ഇനി ഒരു എഞ്ചിനീയേഴ്സ് കാണുന്ന സമയത്തും നമ്മളെ പണിയൊരു വൃത്തി ഉണ്ടാവില്ല. ഇതെന്താ ക്രാങ്ക് അടിച്ച് റെഡി അല്ലല്ലോ എന്ന് പറയും. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് രണ്ട് റൂമിനെ സെപ്പറേറ്റ് ആക്കുമ്പോൾ വെച്ചാൽ കറക്റ്റ് ക്രാങ്കും കാര്യങ്ങളും ഫുള്ള് നല്ല വൃത്തിയിൽ നിൽക്കും. നമ്മൾ ചെയ്യുന്ന പണി വൃത്തിയിലുണ്ടാവും. ഇത് മെയിൻ റാഡ് കണ്ടോ, കംപ്ലീറ്റ് മെയിൻ റാഡും ആ ചുമരിട്ടു ഈ ചുമര് രണ്ട് റൂമിന് ഡയറക്റ്റ് എടുത്തതാണ്. ഈ ഡയറക്റ്റ് എടുക്കുമ്പോൾ വെച്ചാൽ ഒന്നിന് ഭയങ്കര ബലമായിരിക്കും ഈ റൂമിന്. അഥവാ ഈ ഒരു ചുമര് ഭാവിയിൽ പോയാലും ഒരു പേടിയും പേടിക്കേണ്ടിയില്ല, ഇത് ഡയറക്റ്റ് ആയിട്ട് നല്ലൊരു പിടുത്തം. ഇതാണ് ഇതിന്റെ മാറ്റം. പിന്നെ ക്രാങ്കിന്റെ കമ്പി ഇതാ, ക്രാങ്കിന്റെ കമ്പി ഇത് ഇത് വരും. ഇങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് നല്ല സുഖത്തിൽ പണി തീർക്കാം. നമ്മളിപ്പം എങ്ങനെ പെട്ടെന്ന് പണി തീർക്കാം ഏതാണല്ലോ നോക്കുക. ഈ ഒരു ഏരിയ ഇപ്പോൾ കണ്ട നമ്മൾ ഈ ക്രാങ്ക് ചെയ്ത ഈ ഒരു സെൻറ്റർ ഇതാ, ഒരു കമ്പി മറിയെ തിരി ഒന്നും വന്നില്ല. നമ്മൾ ഒരൊറ്റ ഡയറക്റ്റ് കമ്പി എടുത്തും കണ്ട് നമ്മൾ ക്രാങ്ക് ചെയ്യുന്ന സമയത്ത് ഈ കമ്പിക്ക് എന്താ വിഷയം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിലും മറിച്ചിലൊക്കെ ഉണ്ടാവും. ഇതിങ്ങനെ ആകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തിരിച്ചിലോ മറിച്ചിലോ ഒന്നും ഉണ്ടായില്ല, പിടുത്തത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഇതിന്റെ മെയിൻ റാഡ് ഫുള്ള് സ്ട്രെയിറ്റ് ആയിട്ട് പോവുകയും ചെയ്യുന്നത് ഇതിന് ക്രാങ്ക് മാത്രം. ഇനി ഇതിന് എക്സ്ട്രാ വാർ ഇടുന്ന സമയത്ത് രണ്ട് റൂമിനൂടിയുള്ള എക്സ്ട്രാ വാർ ഇതാ, ഈ എക്സ്ട്രാ വാർ ഇടുന്ന സമയത്ത് കണ്ടോ രണ്ട് റൂമിനുള്ള ഡയറക്റ്റ് ഒറ്റ കമ്പി. അയ്യവാ, ഈ ഒരു കമ്പി ഇട്ടിട്ട് മൊത്തത്തിൽ അവിടെ ഇവിടെ നല്ലൊരു പിടുത്തം ഒന്നുകൂടി വരികയാണ്, നല്ലൊരു പിടുത്തം.
ഇത് കണ്ടോ, ഫുള്ള് എസ് ക്രാങ്കിൻ്റെ കമ്പി കണ്ടോ, ഫുള്ള് നമ്മളോട് ജോയിൻ ചെയ്ത് കിട്ടിയതാണ്. ഈ ക്രാങ്കിൻ്റെ കമ്പി ഇത് ഈ കമ്പി ഈ ഇത് വരും, ആ മറ്റേ റൂമിൻ്റെ കമ്പി ഇത് വരും. ഓക്കെ, ഇതാ മറ്റേ കമ്പിൻ്റെ കമ്പി എല്ലാ ഇതും ഇങ്ങനെ തന്നെയാണ് വന്നത്, മൊത്തത്തിൽ അങ്ങനെ തന്നെയാണ് വന്നത്. അപ്പോൾ ഇതിന് ഫുള്ള് എക്സ്ട്രാ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് എന്താ പറയുക, രണ്ടും കൂടി നല്ലൊരു പിടുത്തായും ചെയ്ത്, അതും ആ റൂമും ഈ റൂമും കൂടി നല്ലൊരു പിടുത്തായി കംപ്ലീറ്റ് എക്സ്ട്രാ വാർ ഇതിന് കൂട്ടി കിട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ എക്സ്ട്രാ വാർ ഇടുന്ന സമയത്ത് നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ, എക്സ്ട്രാ വാർ ഇടുന്ന സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ട് ഇഞ്ചിണ്ടായിരിക്കണം. കണ്ടോ, ഈ അടിയത്തെ നമ്മൾ ഈ ക്രാങ്കിങ് ചെയ്ത കമ്പിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ട് ഇഞ്ച് കൊണ്ടായിരിക്കണം. ചില ആൾക്കാർ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇടതിട്ട് ഇത് ഇവിടെ നിന്ന് ഇട്ടിട്ട് കാര്യമില്ല. ഇതിന് ശരിക്കും പിടുത്തം ഇവിടുന്ന് ഇവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ട് ഇഞ്ച് ഇതാ ഇതാണ് രണ്ടിഞ്ച് മൂന്നിഞ്ച് കുഴപ്പമില്ല. ഇതാ ഇതിങ്ങനെ, ഇതാണ് ഇതിൻ്റെ മെയിൻ പിടുത്തം ഉണ്ടായാലും. ഓക്കെ, അപ്പോൾ നമ്മളെ ഫുള്ള് കമ്പിപ്പണിയും കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞ്. ഏ എന്താ ഇവിടെ കണ്ട ഫുള്ള് ഇത് പതിനാറിൻ്റെ കമ്പി നമ്മൾ കൊടുത്തിട്ട് ആറ് പതിനാറിൻ്റെ കമ്പി ബീമിൽ കൊടുത്തിട്ട് ഇത് ലേശം ഒരു മെയിൻ ബീമാണ്. ഈ മെയിൻ ബീം മാത്രമല്ല, ഇതിലിങ്ങനെ ക്രോസിൽ ഭാവിയിലേക്ക് അഫ്റ്റർ വരുന്ന സമയത്ത് ഈ ഡൈനിങ് ഹാളിനെ, ഇത് താഴത്ത് വലിയ ഡൈനിങ് ഹാളാണ്, ഈ ഡൈനിങ് ഹാളിനെ മുകളിൽ അഫ്റ്റർ വരുന്ന സമയത്ത് ഇത് റൂ ബെഡ്റൂം ആക്കാനുള്ള പരിപാടി. ഇത് ബെഡ്റൂം, ഇതൊരു പാസേജ് ആയിട്ട് വരും. അതിന് നമ്മൾ എന്ത് കൺസീൽ ഇവിടെ നിന്ന് കെട്ടി കൊടുത്ത്. അതേപോലെ തന്നെ ഒരു പക്ഷേ ഭാവിയിലേക്ക് ഇതിലെ ചെറിയൊരു ബാത്റൂം വരാൻ സാധ്യതയുണ്ട്. ഈ കെട്ടുന്ന ഇങ്ങനെ ഇങ്ങോട്ട് ബാത്റൂം, അത് പിന്നെ ആലോചിച്ചിട്ട് പിന്നെ എന്താ നമുക്ക് എന്തായാലും ബാത്റൂം ആകുമ്പോൾ എന്തായാലും നാല് ഭാഗം ഗർഭ വെക്കേണ്ടി വരും. നാല് ഭാഗം ഗർഭ വെച്ചില്ലെങ്കിൽ എന്തായാലും ലീക്ക് ലീക്കല്ല പൂല് വരും. കല്ലിൻ്റെ മുകളിലും ഫുള്ള് വെള്ളം കുടിച്ച് വലിയ പ്രശ്നമാവും ബാത്റൂം ആകും പ്രത്യേകിച്ചും. അത് നമ്മൾ എന്ത് വാട്ടർ പ്രൂഫ് ചെയ്തിട്ടും കാര്യമില്ല. ആദ്യം തന്നെ ആ ഗർഭം വെച്ചെടുത്താൽ ഉള്ള വൃത്തിയായി, ഉള്ള മിയാ മിയായി. പിന്നെ വാട്ടർ പ്രൂഫ് ചെയ്താൽ ഉള്ള ഉഷാറായി ചെയ്തു, ഒന്നും കൂടി ഉഷാറായി. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തായാലും ഭാവിയിലേക്ക് എന്താ വികസിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് ഇവിടെ ഒന്നും ചെയ്ത് അത് തീരുമാനിച്ചിട്ടാക്കാന്ന് വിചാരിച്ചത്. ഈ ഒരു ഭാഗം, ഈ ഒരു പൊസിഷൻ, അതുപോലെ എത്ര വലുപ്പമുള്ള വേണ്ടി വെച്ചാൽ പിന്നെ തീരുമാനിക്കുക ആ ഒരു കണ്ടീഷനിൽ. പിന്നെ ഇവിടെ ചെറിയൊരു കൺസിൽ, ഇവിടെ ഒരു ഒഴിവാണ്, ഒരു ഓപ്പൺ ഏരിയ ആണ്, അതുകൊണ്ട് ഒരു കൺസിൽ ഇവിടെ കൊടുത്തത്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ഇത് തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഈ തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിന് നമ്മൾ പന്ത്രണ്ട് കെട്ട് കമ്പി കൊണ്ടുവന്ന്. പന്ത്രണ്ട് കെട്ട് കമ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ടിൻ്റെ പകുതി ആറ്, ആ ഒരു അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി എഴുപത് കിലോ കമ്പി ഉണ്ടാവും. അപ്പോൾ തൊള്ളായിരത്തി അമ്പത് കിലോ ഇതിന് നമുക്ക് ഏകദേശം ഒരു അറുന്നൂറ് തന്നെ കൂട്ടിക്കോളി, അറുന്നൂ അറുന്നൂറ് കിലോ കമ്പി നമുക്ക് എന്താ ഉള്ളൂ ഇതിന് വരുള്ളൂ. അതാണ് ഇതിൻ്റെ സ്ഥിതി. പക്ഷേ ഇത് ഇങ്ങനെ വരാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ള് ചെറിയ റൂമുകളാണ്. ചെറിയ റൂമായതുകൊണ്ട് നമുക്ക് ഫുള്ള് എന്താണ് ക്രാങ്ക് ചെയ്യേണ്ട ആവശ്യം വന്നുള്ളൂ, എവിടെയും ബൂത്ത് വേൻ്റെ ആവശ്യം വന്നില്ല. ഈ ബൂത്ത് വേ വരികയാണെങ്കിൽ നമുക്ക് എന്തോ കമ്പി ഇനിയും കൂടും, രണ്ട് കെട്ട് കമ്പിയുടെ എക്സ്ട്രാ വരും ബൂത്ത് വേ ആകുമ്പോൾ. ഇത് ഫുള്ള് നമുക്ക് ക്രാങ്ക് രണ്ട് ഭാഗത്ത് മാത്രം ക്രാങ്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഇത്ര കമ്പി കുറയാനുള്ള കാരണം. പക്ഷേ ഇത് അതിൻ്റെ ആവശ്യമുള്ളൂ. ഈ ഒരു വീടിന് രണ്ട് ഭാഗത്ത് ക്രാങ്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, ബൂത്ത് വേൻ്റെ ആവശ്യമില്ല. അതാകുമ്പോൾ ഇത്ര കമ്പി കുറയാനുള്ള കാരണം. ഓക്കെ, അപ്പോൾ എന്താണ് ബൂത്ത് വേ ആകുമ്പോൾ രണ്ട് കെട്ട് ഈ തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിന് പതിനാല് കെട്ട് കമ്പി വരും.
പതിമൂന്നര പതിനാല് കെട്ട് കമ്പി വരും. ഈ ഇത് ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് എന്തായി, അത്രയും കമ്പി കുറഞ്ഞിട്ട്. ഓക്കെ, അങ്ങനെയൊക്കെയാണ് അപ്പോൾ ഇതിൻ്റെ സ്ഥിതികൾ. വീണ്ടും ഇൻഷാല്ലാ നാളെ നമുക്ക് അടുത്ത ഇത് നമ്മൾ കോൺക്രീറ്റ് ആയിട്ട് കാണാം. ഓക്കെ, ഇത് നമുക്ക് ഏകദേശം അറുപത്തി എട്ട് ചാക്കിൻ്റെ പണിയുണ്ടാവും. അപ്പോൾ എഴുപത് ചാക്ക് നമ്മൾ ഒരു പാർട്ടിനെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞാണ്. അപ്പോൾ ഇതെല്ലാം ഇനിയിപ്പോൾ കമ്പി ഫുള്ള് കമ്പി ഇറക്കിയ സ്ഥലം കംപ്ലീറ്റ് വൃത്തിയായി. ഏ അതേമാതിരി ഇനി നാളെ ഈ മെറ്റൽ എംസാൻ്റെ ഒക്കെ വൃത്തിയായി അതിൻ്റെ പണിക്ക് നമുക്ക് പണിക്കനൊരു ആവേശം ഉണ്ടാവും. കൊണ്ടുപോയി നമ്മൾ എഴുപത് ചാക്ക് സിമെൻറ്റ് പറഞ്ഞു, എഴുപത് ചാക്ക് ഒരു അറുപത്തി എട്ട് ചാക്ക് സിമെൻറ്റേ പോവുള്ളൂ. ഏ പിന്നെ തന്നെ സോ ഒരു രണ്ട് ചാക്ക് മൂന്ന് ചാക്ക് എങ്ങനെയായാലും സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും. അത് ഇതിൻ്റെ ഒരു ഇതാണത്, അത് എങ്ങനെയായാലും കറക്റ്റ് വരില്ല. അപ്പോൾ ഒരു അറുപത്തി എട്ട് ചാക്കിൻ്റെ പണിയാണുള്ളത്. അപ്പോൾ ഒരു എഴുപത് ചാക്ക് പിറ്റേ ദിവസം വണ്ടിട്ടാനും കാര്യങ്ങൾക്കും വേണ്ടിയില്ലല്ലോ. അതുകൊണ്ടാണ് എന്ത് നമ്മൾ രണ്ട് ചാക്ക് എക്സ്ട്രാ പറഞ്ഞത്. ഓക്കെ.